നിന്റെ ദേഹത്തിന് ക്ഷമയില്ലെങ്കിൽ ക്ഷമിക്കാൻ ആ ശരീരത്തോട് നീ പറയുക, ശരീരത്തെ കൊണ്ട് ക്ഷമിപ്പിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ. സമുദായം എവിടെയാണ് ഭീകരത കാണിച്ചത്? ഭാരത പിതാവെന്നറിയപ്പെടുന്ന മഹാത്മാഗാന്ധിജിയെ വെടിവെച്ചു കൊന്നു. ആ കൂട്ടത്തിൽ ഒരൊറ്റ മുസ്ലിമും ഉണ്ടായിരുന്നില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിമാരായ രണ്ടുപേരെ, ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും കൊലപ്പെടുത്തിയത്, ആ കേസിലും ഇന്ന് വരെ ഒരൊറ്റ മുസ്ലിമും പിടിക്കപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടി ഉറപ്പു നൽകുകയോ മറ്റൊരു പാർട്ടിയെ എതിർക്കാമെന്ന് തീരുമാനിച്ചുകൊണ്ട് രംഗത്തിറങ്ങുകയോ ചെയ്യുന്ന സ്വഭാവം ഞങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല, മേലിലും ഉണ്ടാവുകയില്ല. എങ്ങനെയാണ് സമരം നടത്തേണ്ടത്, എന്തിനാണ് സമരം നടത്തേണ്ടത് എന്ന് അറിയാതെ ഇന്ന് സമരത്തോട് സമരം.
What America has done to our country is wrong.
ഒരു പ്രത്യേക മതത്തെയോ അവഹേളിക്കുന്ന ഭാഗം ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരു സിനിമയും അനുവദിച്ചുകൂടാ എന്നാണ് പറയാനുള്ളത്. മൊത്തത്തിൽ നമുക്ക് പറയാം, ഒരു മതത്തെയോ ഒരു സമുദായത്തെയോ വ്രണപ്പെടുത്തുന്ന വിധത്തിലുള്ള സിനിമകൾ ഒരിക്കലും അനുവദിച്ചുകൂടാ, അത് നിരോധിക്കേണ്ടതാണ് എന്ന് മാത്രമേ ഇപ്പോൾ അതിനെ സംബന്ധിച്ച് പറയാൻ കഴിയുള്ളൂ. പ്രദർശിപ്പിച്ചാൽ അത് എല്ലാ സ്ഥലത്തും എത്തുമല്ലോ. അപ്പോൾ ഖുർആനെയോ ഇസ്ലാമിനെയോ അവഹേളിക്കുന്ന വല്ല വാർത്തകളും ഉണ്ടെങ്കിൽ പിന്നെ പ്രദർശിപ്പിച്ചു കഴിഞ്ഞിട്ട് മറ്റൊന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുപോലെ തന്നെ ഇനി ഹിന്ദുക്കളെയോ ക്രിസ്ത്യാനികളെയോ മറ്റേതെങ്കിലും ഒരു മതസ്ഥരെയോ വേദനിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു സിനിമകളും ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അതുണ്ടായാൽ അത് മത മതങ്ങൾ തമ്മിലുള്ള മൈത്രിക്കും മതസൗഹാർദ്ദത്തിനും ഹാനി വരുത്തും എന്നേ അതിനെ സംബന്ധിച്ച് പറയാൻ പറ്റുള്ളൂ. താൻ ഒരു സിനിമക്കും ഒരു കാർട്ടൂൺ കൊണ്ടും ആർക്കും കഴിയില്ല, അത് വേറെ വിഷയമാണ്. പക്ഷെ തകർക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞത് കൊണ്ട് ഇതിപ്പുറത്ത് ചെയ്യൽ അനുവദനീയമാണെന്ന് വരില്ലല്ലോ. അതൊക്കെ ഒരു നൊണ്ടി ന്യായങ്ങൾ മാത്രമാണ്. അപ്പോൾ മതസൗഹാർദ്ദം എന്ന ഒരു ഒരു വസ്തു ഇവിടെ വേണം എന്ന് എല്ലാ മതക്കാരും അംഗീകരിക്കുന്നു, എല്ലാ ജാതിയും മതവും പറയുന്നു, പ്രസംഗിക്കുന്നു. എങ്കിൽ മറ്റൊരു മതം ഇതുകൊണ്ട് തകർന്നു പോകുമോ ഇല്ലയോ എന്ന ചോദ്യം അവിടെ പ്രസക്തമേ അല്ല. അത് ചെയ്യാൻ പാടില്ല എന്നതാണ് വിഷയം. ആ മുസ്ലിം സമുദായത്തെ വ്രണപ്പെടുത്താനും ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കാനും പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം എക്കാലവും ഉണ്ടായിട്ടുണ്ട്, അതുപോലെ ഇപ്പോഴും ഉണ്ട്. ആശങ്ക എന്ന് പറയാൻ പറ്റില്ല. ആശങ്ക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതുകൊണ്ടെന്തോ പറ്റിപ്പോ എന്നുള്ള പേടി അല്ല ഞാൻ പറയുന്നത്. ഉണ്ട് എന്ന യാഥാർത്ഥ്യം ഇസ്ലാമിനെ വളർന്നു വരുന്ന തലമുറക്ക് മുമ്പിൽ തെറ്റായി അവതരിപ്പിക്കാനുള്ള പ്രവണതകൾ എല്ലാ കാലവും വന്നിട്ടുണ്ട്. അതിനെയെല്ലാം ആ കാലഘട്ടത്തിലുള്ള ബുദ്ധിജീവികൾ മുഴുവനും എതിർത്തിട്ടുണ്ട്. മുസ്ലിംകളും അല്ലാത്തവരും എതിർത്തിട്ടുണ്ട്, എതിർത്ത് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അപ്രകാരം ഇന്നും ആ പ്രവണത കുറച്ച് കൂടി വരുന്നുണ്ട് എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം. അതിനെ നാം നീതിയിലൂടെയും യുക്തിയിലൂടെയും നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എതിർക്കുകയും ചെയ്യും, എതിർക്കുകയും വേണം. നിയമം കയ്യിലെടുക്കാൻ ആരെയും അനുവദിക്കാൻ പാടില്ല.
ഞങ്ങൾക്ക് ഈ ഒരൊറ്റ വാദം, അത് ഒരു കാലഘട്ടത്തിലും പാടില്ല എന്ന ഒരു നിയമം ഇവിടെ കൊണ്ടുവരാൻ പാടില്ല. അത് പരിശുദ്ധ ഖുർആനിനും മനുഷ്യത്വത്തിനും എതിരാണ്.
സ്വന്തമായ ഒരു നയമില്ലല്ലോ. ഞാൻ സ്ത്രീകൾക്ക് വിരുദ്ധമാണോ അല്ലേ എന്ന ചോദ്യം പ്രസക്തമല്ല. കാരണം എനിക്ക് സ്വന്തമായ ഒരു നയമില്ല, ഇസ്ലാമിനൊരു നയമുണ്ട്. ആ ഇസ്ലാമിൻ്റെ നയം സ്ത്രീകൾക്ക് ഇസ്ലാം അനുവദിച്ചു കൊടുത്ത ധാരാളം സ്വാതന്ത്ര്യങ്ങൾ ഉണ്ട്. ഈ സ്വാതന്ത്ര്യങ്ങളെല്ലാം ഉള്ളതോടൊപ്പം സ്ത്രീകൾ അവരുടെ പാതിവൃത്തിയും അവരുടെ പരിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി പർദ്ദയും അതിനോട് അനുബന്ധപ്പെട്ട മറ്റ് നിബന്ധനകളും പാലിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. സ്ത്രീകളെ വിദ്യാഭ്യാസം നൽകുന്നു. എൻ്റെ നേരെ കീഴിൽ തന്നെ ഞാൻ പഠിപ്പിക്കും ഞാൻ നടത്തുന്ന മർക്കസ് സഖാഫത്തി സുന്നിയയുടെ കീഴിലും അതിനോട് ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം നടക്കുന്ന സ്ഥാപനങ്ങളിലും കൂടാതെ കാശ്മീർ തൊട്ട് ഇന്ത്യയുടെ എല്ലാ സ്റ്റേറ്റുകളിലും ഞങ്ങൾ സ്കൂളുകൾ നടത്തുന്നുണ്ട്. ഈ സ്കൂളുകളിലെല്ലാം സ്ത്രീകൾ, പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്. അങ്ങനെ ലക്ഷത്തിൽ പരം വിദ്യാർത്ഥിനികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ അവർക്ക് വിരുദ്ധമാണെന്ന് പറയാൻ ബുദ്ധിയുള്ള ഒരാൾക്കും കഴിയുകയില്ല. സത്യത്തെ വളച്ചൊടിച്ചുകൊണ്ട് ഇവിടെ ജനങ്ങൾക്കിടയിൽ മതത്തെയും മതപണ്ഡിതന്മാരെയും താറടിക്കാനുള്ള പ്രവർത്തനം ചിലർ നടത്തുന്നു എന്നതിൻ്റെ വ്യക്തമായ ഉദാഹരണമാണ് അത്. കാള പറ്റൂ എന്ന് പറയുമ്പോൾ കയറെടുക്കുന്ന സ്വഭാവമാണ്. സിറാജ് ദിനപത്രത്തിൽ ഞാൻ എഴുതിയ, എൻ്റെ ഇൻ്റർവ്യൂ ആയിട്ട് എഴുതിയ ആ ലേഖനം പോലും വായിച്ചു നോക്കാത്തവർ മാത്രമാണ് അതിനെ എതിർത്തിട്ടുള്ളതും അതിൻ്റെ ചർച്ചയിൽ എതിർക്കാൻ വേണ്ടി പങ്കെടുത്തിട്ടുള്ളതും. അതാണ് സത്യം. ഞാൻ അത്ഭുതപ്പെട്ടു, ഒരു മലയാളം വായിക്കാൻ അറിയാത്ത ഒരു മാസ്റ്റർ എങ്ങനെയാണ് ഇത്തരം വേദിയിൽ വെളിച്ചപ്പെടുത്തു വരുന്നത്? അയാളൊരു അധ്യാപകനാണ്, മലയാളം വായിക്കുന്ന ആളാണെന്ന് പറയുന്നത് കേട്ടു. അയാൾ മലയാളം പഠിപ്പിക്കുന്ന ആളാണ്. മലയാളം വായിക്കാൻ അറിയാതെ ആൾ എങ്ങനെയാൾ മലയാളം പഠിപ്പിക്കുന്നു? ഈ ലേഖനത്തിൽ, ഈ ഇൻ്റർവ്യൂവിൻ്റെ മറുപടിയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നിയമങ്ങൾ വേണം, നിയമങ്ങൾ ശക്തമായി നടപ്പിൽ വരുത്തുക തന്നെ വേണം. ഇസ്ലാം ശിക്ഷാ നടപടികൾ നിശ്ചയിച്ചിട്ടുള്ളത് ഏതെങ്കിലും ഒരു വിരോധം കൊണ്ടല്ല. ആ ശിക്ഷാ നടപടികളെ ഭയപ്പെട്ടുകൊണ്ട് ഭാവിയിൽ തെറ്റുകൾ ഇല്ലാതിരിക്കാൻ വേണ്ടി കൂടിയാണ് ഇസ്ലാം ശിക്ഷാ നടപടികൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായും ശിക്ഷാ നടപടികൾ ഗൗരവമായി തന്നെ വേണം. അതേ സമയത്ത് ഇവിടെ ധാർമ്മികത നിലനിൽക്കണമെങ്കിൽ സാഹചര്യവും കൂടി നന്നായി വരണം. സാഹചര്യത്തിന് ഇതിൽ പ്രധാനമായ പങ്കുണ്ട്. ഇതാണ് ഞാൻ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്, അതാണ് പത്രത്തിൽ എഴുതിയിട്ടുള്ളതും. അപ്പോൾ ആ പത്രം പോലും വായിച്ചു നോക്കാതെ ആരോ എവിടെയോ വെച്ച് പറയുന്നത് കേട്ട് അതിന് ചർച്ചകൾ സംഘടിപ്പിച്ചു. അതിന് കുറേ ക്യാമറകളും അതിന് കുറേ ചാനലുകളും മുന്നോട്ട് വന്നു. ഈ ചാനലുകൾ പോലും അത് നിങ്ങൾ വായിച്ചു നോക്കിയോ എന്ന് അവരോട് ചോദിക്കാത്തതിൽ അതും നമുക്ക് വലിയ അത്ഭുതമുണ്ട്. ഒരു വസ്തു പറഞ്ഞാൽ അത് വായിച്ചു നോക്കണമല്ലോ ഏറ്റവും ചുരുങ്ങിയത്. സ്ത്രീകൾ സ്ത്രീകളുടെ രംഗം കാത്തു സൂക്ഷിക്കണം, പുരുഷന്മാർ അവരുടെ രംഗം കാത്തു സൂക്ഷിക്കണം. ഈ രാജ്യത്ത് ധാർമ്മിക ബോധം വേണം. അതാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ചിലർ ശ്രമിച്ചു, പക്ഷെ അവരെല്ലാം പരാജയപ്പെട്ട് അമ്പിപ്പോയി. അവർക്കാർക്കും ഇതുവരെ വെളിച്ചത്ത് വരാൻ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് വീണ്ടും പിടിക്കാൻ കിട്ടുമോ എന്ന് നോക്കി ഒരു വള്ളി ഇപ്പോൾ ഉണ്ടാക്കിയതാണ്. യഥാർത്ഥത്തിൽ ഇത് ആരും ശ്രദ്ധിച്ചിട്ട് തന്നെയില്ല. ബുദ്ധിയുള്ള ആരും ഈ കളി ഒരു അർത്ഥമായി മനസ്സിലാക്കിയിട്ടും ഇല്ല. കാരണം ഞാൻ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ് കാറ്റിൽ പറന്നു പോയതല്ല, എഴുതപ്പെട്ട വിഷയമാണ്. അത് വായിച്ചു നോക്കിയാൽ തീർച്ചയായും സ്ത്രീകൾക്ക് ഒരുപാട് സ്വാതന്ത്ര്യം ഉണ്ടെന്നും ഉണ്ടാകണമെന്നും അതിൽ പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം സ്ത്രീകളുടെ കുത്തഴിഞ്ഞ ജീവിതം ഇന്ന് ലോകത്ത് വർദ്ധിച്ചു വരുന്നുണ്ട്. അതും ഒരു നാശത്തിന് കാരണമാകുന്നു. അതുകൊണ്ട് ഇസ്ലാം നിർദ്ദേശിച്ച ആ ജീവിത രീതി ഇന്ന് എല്ലാവരും അംഗീകരിക്കുന്ന പക്ഷം തീർച്ചയായും കുറ്റകൃത്യങ്ങളിൽ നിന്ന് മുക്തരാവാൻ കൂടുതൽ സാധ്യതയുണ്ടാകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അത് പറഞ്ഞത് നോക്കാതെ ഇവിടെ സത്യം പറയുന്ന എല്ലാവരെയും ഒരു മൂലയിൽ കൊണ്ടുപോയി ആക്കണമെന്ന് ഉദ്ദേശിച്ചാൽ ഒരു ചാനലിനും ഒരു പത്രത്തിനും ഒരു മാസ്റ്റർക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്. ഇസ്ലാം അംഗീകരിക്കുന്ന സ്ത്രീകൾക്ക് ഇസ്ലാമിൻ്റെതായ ചിട്ടകൾ വേണം. അല്ലാത്ത സ്ത്രീകൾക്കും ഈ രാജ്യത്ത് നാശങ്ങളില്ലാത്ത മാർഗങ്ങൾ അവർ കണ്ടുപിടിക്കേണ്ടതുണ്ട്. എല്ലാ കാലഘട്ടത്തിലും എവിടെയും ബസ്സിൽ കയറിയാൽ സ്ത്രീകൾക്ക് സ്പെഷ്യൽ സീറ്റ് അനുവദിക്കുന്നുണ്ടല്ലോ. കോടതികളിൽ പ്രത്യേകമായ സ്ത്രീകൾക്ക് സീറ്റ് അനുവദിക്കുന്നില്ലേ? സ്ത്രീ സംവരണത്തിന് വേണ്ടി ഇവിടെ വാദിച്ച് കൊണ്ടുവരുന്നതല്ലേ ഇപ്പോഴും ഉള്ളൂ. അപ്പോൾ സ്ത്രീകൾക്കൊരു പ്രത്യേകമായ ഒരു അച്ചടക്കവും അവർക്കൊരു പ്രത്യേകമായ രീതിയും ശൈലിയും ഉണ്ട് എന്ന് മതമോ ജാതിയോ നോക്കാതെ തന്നെ അംഗീകരിക്കപ്പെട്ട ഒരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യത്തെ കുഴിച്ചു മൂടുമ്പോഴാണ് നാശങ്ങൾ വർദ്ധിക്കുക എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഇല്ല, എൻ്റെ മാതൃകയായ സ്ത്രീയുണ്ട്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാരായിരുന്ന ഉമ്മഹാത്തുൽ മുഅ്മിനീൻ എന്ന് പറയുന്ന സ്ത്രീകളുണ്ട്. അതാണ് ഞങ്ങൾ മാതൃക, ഞങ്ങൾക്ക് മാതൃകയായിട്ടുള്ളവർ. അല്ലാതെ മറ്റൊരു സ്ത്രീ ഞങ്ങൾക്ക് മാതൃകയാക്കേണ്ടതില്ല. കിട്ടുന്നില്ല, ക്രിസ്ത്യാനികൾക്ക് കിട്ടില്ല എന്നും പറയുന്നവരുണ്ട്. മത്സരിക്കുന്നത് എതിർപ്പ് തന്നെയാണ്. സ്ത്രീകൾ മേൽക്കൈ നേടിയെടുത്തിട്ടില്ല. സ്ത്രീകൾ സ്ത്രീകളുടേതായ ചില അവകാശങ്ങൾ കൂടി ഹനിക്കപ്പെട്ടപ്പോൾ അത് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാകാം. എന്നല്ലാതെ സ്ത്രീകൾ മേൽക്കൈ എടുത്തു എന്ന് പറയാൻ ഒരിക്കലും കഴിയില്ല. പാർലമെന്റിൽ എത്രയോ ദിവസങ്ങൾ വാദിച്ചിട്ട് ഇപ്പോഴും അവരുടെ സംവരണം നേരത്തെ വാദിച്ചതുപോലെ അനുവദിക്കപ്പെട്ടിട്ടില്ലെന്നതാണ് സത്യം. അതുകൊണ്ട് അവർക്ക് മേൽക്കൈ ഉണ്ടാക്കി എന്ന് പറയാനൊന്നും കഴിയില്ല. അവരൊക്കെ ഏറ്റവും നല്ല ധാർമ്മിക ബോധമുള്ളവരായി വിദ്യാഭ്യാസം എത്രയും പഠിക്കണം, എന്നിട്ട് സമാധാനപരമായ ജീവിതത്തിലൂടെ അവർ മുന്നോട്ട് പോകണം എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ ലക്ഷങ്ങളും കോടികളും ചെലവഴിച്ച് സ്ഥാപനങ്ങൾ നിർമ്മിച്ചു സ്ത്രീകളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഗേൾസ് ഹൈസ്കൂളുകൾ ധാരാളം ഞങ്ങൾക്കുണ്ട്, കോളേജുകൾ ധാരാളം ഗേൾസിന് ഉണ്ട്. അങ്ങനെ ധാരാളം സ്ഥാപനങ്ങൾ ഗേൾസിന് വേണ്ടി മാത്രം ഞങ്ങൾ ഉണ്ടാക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. സ്ത്രീകളോട് അനുയോജ്യമായ നിലക്കുള്ള ഉന്നത സ്ഥാനത്ത് അവർക്കെത്താം. അതുകൊണ്ട് സമുദായത്തിനുണ്ടാവുന്ന നേട്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യാം. ഉദാഹരണമായി പറഞ്ഞാൽ ഇന്ന് ഗൈനക് ഡോക്ടർമാർ വേണം. അത് തീർച്ചയായും സ്ത്രീകൾക്ക് ഒരു സ്ത്രീയായ ഡോക്ടറെ കാണിക്കാനാണ് കൂടുതൽ സൗകര്യവും ആഗ്രഹവും ഉണ്ടാവുക. അപ്പോൾ ആ രംഗത്ത് സ്ത്രീകൾ പഠിച്ച് വളർന്ന് അവർ ഡോക്ടർമാരായി വരണം. അപ്പോൾ സമുദായത്തിനും സമൂഹത്തിനും രാജ്യത്തിനും നന്മയുണ്ടാകും. അങ്ങനെ അനുവദിക്കപ്പെട്ട അവരെ കൊണ്ട് ഗുണം കിട്ടുന്ന മാർഗങ്ങളിലൊക്കെ പോകാം.
ആ മുടി ആണ്, കാരണം നിഴലുണ്ടാകും, അതിൽ ഈച്ച ഇരിക്കും, കത്തിച്ചാൽ കത്തും. ഇത് ഉറപ്പ വ്യാജാണ്. ഇതുപോലെ കാന്തപുരത്തിന്റെ പരീക്ഷിച്ചിട്ട് ഈ മൂന്ന് പരീക്ഷണങ്ങൾ കാന്തപുരത്തിന്റെ മുടി വിജയിക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇതുവരെ നടത്തിയ ഇത് സംബന്ധിച്ച ആരോപണങ്ങളൊക്കെ നിർവ്യാജം പരസ്യമായി മാപ്പ് ചോദിച്ച് കാന്തപുരത്തിന്റെ മുടിക്ക് എല്ലാ ആധികാരിക കൽപ്പിക്കാൻ തയ്യാറാവും.
കത്തിക്കാ കത്തിച്ചാൽ കത്തുകയില്ലെന്നത് തീർച്ച. പക്ഷേ അത് കത്തിച്ചു നോക്കാൻ പാടില്ലെന്നാണ് ഞങ്ങൾ മതത്തിൽ വിശ്വസിച്ചിട്ടുള്ളത്. കത്തിച്ചു നോക്കാൻ ഒരിക്കലും പാടില്ല. അങ്ങനെ കത്തിച്ചു നോക്കി പരിശോധിക്കണമെന്ന് ഇസ്ലാം കൽപ്പിച്ചിട്ടുമില്ല.
അവിടെ ജയി ജയിക്കാനും തോൽക്കാനുമുള്ള ഒരു പ്രശ്നം അവിടെയില്ല. തിരുകേശം എന്ന ഒന്ന് ഉണ്ടോ ഇല്ലേ എന്ന വിഷയത്തിൽ തർക്കമാണല്ലോ. തിരുകേശം എന്ന് പറയുമ്പോൾ തന്നെ സാധാരണ കേശത്തെക്കാൾ കൂടുതൽ മഹത്വമുള്ളത് എന്നല്ലേ. അങ്ങനെ തിരുകേശത്തിലും തിരുശേഷിപ്പുകളിലും വിശ്വസിക്കുന്നവരും വിശ്വസിക്കാത്തവരും ഇവിടെ എക്കാലവും ഉണ്ടായിട്ടുണ്ട്. സുന്നികൾ തിരുകേശത്തിലും തിരുശേഷിപ്പുകളിലും ബഹുമാനം കാണുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. ആ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അത് വിശ്വസിക്കുന്നു. ഞങ്ങൾ ആരെയും അടിച്ചേൽപ്പിക്കുന്നില്ല, ഒരാളെയും നിർബന്ധിക്കുന്നില്ല. സൗകര്യമുള്ളവർക്ക് സ്വീകരിക്കാം, അല്ലാത്തവർക്ക് അവരെ വഴിക്ക് നടക്കാം. അങ്ങനെ ഒരു തർക്കമേ ഇല്ല. ഞങ്ങളതിനെ തർക്കമായിട്ട് പരിഗണിക്കുന്നില്ല, ഞങ്ങളത് തർക്കത്തിന് പോകാറുമില്ല.
ഒരു സമുദായത്തോടും കൂടുതൽ താല്പര്യം കാണിക്കാൻ പാടില്ല, ഒരു സമുദായത്തോടും അവഗണന പാടില്ല. എല്ലാവർക്കും അർഹതമായ നിലയിൽ അവരുടെ പങ്ക് നൽകാൻ സാധിക്കും.
ഭൂരിപക്ഷ ന്യൂനപക്ഷത്തിൻ്റെ ഇടയിൽ വിടവുണ്ടാക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. അതൊരിക്കലും ശ്രമിക്കാൻ പാടില്ല. ഭൂരിപക്ഷത്തിനും ന്യൂനപക്ഷത്തിനുമെല്ലാം ഇവിടെ ജീവിക്കണം. നിയമങ്ങളെല്ലാവർക്കും ഒരുപോലെ ആണ്. അതുകൊണ്ട് ജാതീയതയും വർഗീയതയും വളർത്തുന്നതിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണം. KERLA ത്തിൽ മാത്രമല്ല, മറ്റ് വിവിധ സ്റ്റേറ്റുകളിൽ മുസ്ലിം സമുദായത്തിന് ഭരണത്തിൽ പങ്കാളിത്തമുണ്ട്, കേന്ദ്ര ഭരണത്തിലും ഉണ്ട്. അവർ ഉള്ളതുകൊണ്ട് അവരുടെ ചില സൗകര്യങ്ങളും ഉദ്ദേശങ്ങളും അനുസരിച്ചുള്ള പല നേട്ടങ്ങളും ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരു സമുദായത്തിന് നേട്ടമുണ്ടാക്കാൻ എന്ന് ചിന്തിക്കുമ്പോഴും മാത്രം അല്ല ഇവിടെ വേണ്ടത്. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും നേട്ടമുണ്ടാക്കണമെന്ന ചിന്ത മുഴുവൻ ആളുകൾക്കും ഉണ്ടാവണം. അത് മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കും ഉണ്ട്. എന്നാൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ മുസ്ലിമീങ്ങളെ മാത്രം പരിരക്ഷിക്കുന്നു എന്നും മറ്റ് സമുദായത്തെ അവഗണിക്കുന്നു എന്നും പറഞ്ഞ് മുസ്ലിം സമുദായത്തിൻ്റെ പേരിൽ ആരോപിക്കുന്നത് ശരിയല്ല.
ഈ രാഷ്ട്രീയ സമ്മർദ്ദത്തിന് കീഴടങ്ങുകയാണ് ഈ ഗവൺമെന്റ് ചെയ്യാൻ, ഈ കാര്യത്തിൽ ചെയ്യാൻ പോകുന്നതെങ്കിൽ അവരുടെ ഗ്രാഫ് വീണ്ടും താഴും.
എനിക്കൊന്ന് അല്പം കഴിഞ്ഞാൽ ഒരു സ്വതന്ത്ര സംസ്ഥാനം മലപ്പുറം കേന്ദ്രീകരിച്ച് വേണമെന്ന് ആവശ്യപ്പെട്ടാൽ അതും ഈ ഗവൺമെന്റ് എഴുതി കൊടുക്കുന്നുള്ള കാര്യം സംശയമില്ല.
ചിലർ അങ്ങനെ പറയുന്നുണ്ട്. മറ്റു ചിലർ ക്രിസ്ത്യാനികൾ എന്താവശ്യപ്പെട്ടാലും അവർക്ക് കിട്ടും, മുസ്ലിംകൾക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നവരുണ്ട്. വേറെ ചിലർ ഹൈന്ദവർക്ക് എന്ത് ആവശ്യപ്പെട്ടാലും കിട്ടും, അത് മുസ്ലിംകൾക്ക് കിട്ടുന്നില്ല, ക്രിസ്ത്യാനികൾക്ക് കിട്ടില്ല എന്നും പറയുന്നവരുണ്ട്. അത് പറയുന്നത് എല്ലാം കൂടി നമുക്ക് പരിഗണിക്കാൻ കഴിയില്ല. എല്ലാവർക്കും കിട്ടേണ്ടത് കിട്ടുന്നുണ്ടായിരിക്കാം. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു വിഭാഗത്തിനുള്ളതല്ല, ഈ രാഷ്ട്രത്തിനുള്ളതാണ്. അപ്പോൾ രാഷ്ട്രത്തിലുള്ള മുഴുവൻ ആളുകളും രാഷ്ട്രീയ പ്രവർത്തകരോട് അടുക്കുകയും നല്ലതിൽ അവരോട് സഹകരിക്കുകയും ചെയ്യണം. നല്ലതല്ലാത്തത് അവർ കൊണ്ടുവന്നാൽ നിയമത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എതിർക്കുകയും വേണം. അതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സമുദായ നേതാക്കൾ മന്ത്രിമാർക്ക് വകുപ്പുണ്ടാക്കാനൊന്നും പോകാറില്ല, ഉള്ളതായി എൻ്റെ അറിവിൽ ഇല്ല. ഞങ്ങൾക്ക് വിദ്യാഭ്യാസ രംഗത്താണ് ഞങ്ങളുടെ പ്രവർത്തനം. ആ പ്രവർത്തനത്തിൽ ഇവിടെ ഭരിക്കുന്ന എല്ലാ ഗവൺമെൻറ്റും ഞങ്ങൾക്ക് പരമാവധി സഹായം ചെയ്യാറുണ്ട്. ഈ സർക്കാരും വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾക്ക് ആവശ്യമായത് ഏതാണ്ടൊക്കെ ചെയ്തു തരുന്നുണ്ട്. കഴിഞ്ഞ സർക്കാരും ചെയ്തു തന്നിട്ടുണ്ട്. ഞങ്ങൾ പ്രധാനമായി പ്രവർത്തിക്കുന്നത് വിദ്യാഭ്യാസം വളർത്തലാണ്. അതിന് ഇവിടെ ന്യായമായി ചോദിക്കുന്നത് എല്ലാ ഗവൺമെൻറ്റും ചെയ്തു തരുന്നുണ്ട്. അതൊക്കെ നിശ്ചയിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ആലോചിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ അവിടേക്ക് ചിന്ത പോലും വന്നിട്ടില്ല. അതൊക്കെ അതിൻ്റെ സന്ദർഭം അനുസരിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാം. ഇപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേക സന്ദർഭമല്ലല്ലോ.